എൻ്റെ പേര് അമ്പിളി പ്രസാദ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ 2024 ഒക്ടോബർ 10-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് മാതാവിനെ പറ്റി അറിയാം, പക്ഷേ കൂടുതലൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ദുബൈയിൽ നിന്ന് രണ്ടാഴ്ചത്തെ ലീവ് എടുത്ത് വന്നതാണ്. അതിനു മുമ്പ് എനിക്ക് മാതാവിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ റൂമിൽ ഉള്ള ഞങ്ങളുടെ റൂമിൽ ഒരു മാതാവിൻ്റെ ഫോട്ടോ ഇതുപോലത്തെ വെച്ചിട്ടുണ്ട്. എന്നും മാതാവിനെ നോക്കി പ്രാർത്ഥിക്കും, ജോലിക്ക് പോകും, അല്ലാതെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, എല്ലാവരും കൊന്ത ചൊല്ലുന്നു, എനിക്കും കൊന്ത ചൊല്ലണം, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ റൂമിലെ ഒരു കുട്ടി എനിക്ക് കൊന്ത തന്നു, പക്ഷേ ചൊല്ലാൻ എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ നന്മ നിറഞ്ഞ മറിയമ്മയെ കണ്ടു. അത് ഞാൻ ഫോണിൽ കണ്ട് അത് ഞാൻ എഴുതി വെച്ച് കാണാതെ പഠിച്ചു. അങ്ങനെ ഞാൻ എന്നും കൊന്ത ചൊല്ലുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, എല്ലാ ദിവസവും വെളുപ്പിനെ 3 മണിക്ക് ഞാൻ എഴുന്നേച്ചിരുന്ന് കൊന്ത ചൊല്ലും. നന്മ നിറഞ്ഞ മറിയമ്മേ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും, ഉറക്കമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചൊല്ലിയിരിക്കെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, എങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവർക്കും അടയാളങ്ങൾ കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് മാത്രമേ എന്താ അടയാളം കിട്ടാത്തത്? ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണോ? ക്രിസ്ത്യൻസിന് മാത്രമേ നീ അടയാളം കൊടുക്കാറുള്ളൂ, എനിക്കെന്താ തരാത്തതെന്ന് ഞാൻ എന്നും മാതാവിനോട് പരാതി പറയുമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാൻ എന്നും 3 മണിക്ക് എഴുന്നേൽക്കുന്ന ഞാൻ ഒരു ദിവസം 3 മണിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല, ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷേ എന്നെ ആരോ തട്ടി വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ചാടി എഴുന്നേച്ചു. എഴുന്നേച്ച് നോക്കിയപ്പോൾ 3 മണി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ റൂമിലുള്ള പിള്ളേരെല്ലാം ഉറങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ കൊന്ത ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഒരു പച്ചവെട്ടം ഞാൻ കണ്ടു. ആദ്യം ഞാൻ ഓർത്തു എൻ്റെ കൂട്ടുകാരിയുടെ സ്മാർട്ട് വാച്ചിൻ്റെ ലൈറ്റ് ആയിരിക്കും എന്നും പറഞ്ഞ് ഞാൻ പോയി നോക്കി. പക്ഷേ അതിൻ്റെ വെട്ടം അത്രയും വലിയ വെട്ടമാണെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, ഒന്നും കൂടെ ആ വെട്ടം എന്നെ കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് രണ്ടാമതും നല്ല വെട്ടമായിട്ട് എനിക്ക് ആ മാതാവിൻ്റെ ഫോട്ടോയിൽ കാണിച്ചു തന്നു. പിന്നെ എനിക്ക് വിശ്വാസമായില്ല. ഞാൻ പിന്നെ എഴുന്നേറ്റ് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവ് എനിക്ക് അടയാളം തരുവാണെങ്കിൽ ഒന്നും കൂടെ ഒറ്റ പ്രാവശ്യം കൂടെ എനിക്ക് നല്ലതുപോലെ ആ വെട്ടം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമതും മാതാവ് ആ വെട്ടം എന്നെ കാണിച്ച് എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, അതെന്താണെന്നും എനിക്കറിയില്ല. ഇവിടുത്തെ പത്രം വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനം എവിടെയാണ്, എന്താണ് അവിടെ, ഒന്ന് പോയി നോക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ വന്ന് ആരോ പുള്ളിക്കൊരു പത്രം കൊടുത്തു. പിന്നെ ഇവിടുന്ന് ലോക്കറ്റും വാങ്ങിച്ച് എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അങ്ങനെ ഞാൻ അതിലിങ്ങനെ മാതാവിനെ വിശ്വസിച്ച് ഇങ്ങനെ ഞാൻ ജീവിച്ചു പോരുമായിരുന്നു. അപ്പോഴാണ് സെപ്റ്റംബർ 4-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. പുള്ളി പണിയും കഴിഞ്ഞ് പോകുമ്പോൾ 3-4 ചെറുപ്പക്കാർ വെള്ളമടിച്ച് വന്ന ബൈക്ക് പുള്ളിയെ തട്ടിയിട്ടു. അങ്ങനെ പുള്ളി തലയ്ക്ക് നല്ല പരിക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ICUവിലായിരുന്നു. ഞാൻ പിറ്റേ ദിവസം തന്നെ നാട്ടിലെത്തി. പക്ഷേ ഡോക്ടർ പറഞ്ഞു തല ഫുള്ള് പോയി, 6 വാരിയെല്ല് പൊട്ടിപ്പോയി, ഈ ഒരു സൈഡ് ഫുള്ള് പോയെന്ന് പറഞ്ഞു. ബോധമെന്ന് പറയണേ ഇല്ല, തിരിച്ച് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ എന്നും ICU കയറുമ്പം എൻ്റെ കൊന്ത ഞാൻ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ വെച്ച് ഞാൻ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. എന്നിട്ട് ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു പുള്ളിയെ കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും മോനും പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, നീ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിലും വേണ്ടില്ല, പുള്ളി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വെന്റിലേറ്ററിന് മാറ്റി എനിക്ക് പുറത്തിറക്കി തരണം, എന്നെയും കുഞ്ഞിനെ മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ 12-ന് രാത്രി പുള്ളിയെ പുറത്തിറക്കി തന്നു. വെന്റിലേറ്റർ മാറ്റി ഓക്സിജൻ മാസ്ക് വെച്ച് എനിക്ക് ഇറക്കി തന്നു. പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെ പുള്ളിക്ക് ബോധം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യമെല്ലാം പുള്ളിക്ക് മനസ്സിലായി, എന്നെയും കുഞ്ഞിനെയും മനസ്സിലായി. പക്ഷേ 14-ാം തീയതി 6:15 പുള്ളി മരിച്ചു. ഈ മാസം 14 7 മാസമായി അദ്ദേഹം ഞങ്ങളെ വിട്ടുപോയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മോനെയും കൊണ്ട് ഞാൻ തിരിച്ചു പോയി. മോൻ അവിടെ ജോലി എന്താണെന്നോ, അവൻ AC മെക്കാനിക്കലാണ് പഠിച്ചേ, അത് കിട്ടുമോ ആരെയും എനിക്കറിയില്ല, എന്താ ആരോടാ പറയേണ്ടതെന്നും അറിയില്ല. പക്ഷേ ഞാനൊന്നും നോക്കിയില്ല, എൻ്റെ മോനെയും കൊണ്ട് കയറിപ്പോയി. അവിടെ ചെന്ന് ഞാൻ എന്നും വെളുപ്പിനെ 4:30 എഴുന്നേക്കും. എഴുന്നേച്ച് ഞാൻ കുളിച്ച് 5:30 തിരി കത്തിച്ച് പ്രാർത്ഥിക്കണ്ടേ. പക്ഷേ എനിക്ക് 5 മണിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ 4:30 എഴുന്നേച്ച് ബൈബിൾ അരമണിക്കൂർ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ വായിച്ചിട്ട് ഞാൻ തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ജോലിക്ക് പോകും. ജോലിക്ക് പോകുന്നിടത്ത് ഞാൻ ഹെഡ്സെറ്റും കൊണ്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അച്ഛൻ്റെ പ്രസംഗം ഞാൻ ദിവസവും കേൾക്കും. എന്നിട്ട് അച്ഛൻ പറയുന്ന ഓരോ വാക്യങ്ങളും ഞാൻ ബുക്ക് എടുത്ത് അതിൽ എഴുതി വെക്കും. ആ ജോലിയുടെ ഇടയിലും ഞാൻ എല്ലാം എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് ഞാൻ വീട്ടിൽ വൈകിട്ട് വരുമ്പോൾ ഞാൻ കുളിച്ച് സന്ധ്യപ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ആ വാക്യങ്ങളെല്ലാം ബൈബിളിൽ ഞാൻ വരച്ചു വെക്കും. നല്ല പ്രധാനപ്പെട്ട വാക്യങ്ങളാണെങ്കിൽ ഞാൻ ബുക്കിൽ എഴുതി വെക്കും. അങ്ങനെയൊക്കെ ഞാൻ മാതാവിനെ കൂടുതൽ വിളിച്ചു. ജോലിക്ക് പോകുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കാരുമില്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ, നിങ്ങളാണ് എൻ്റെ അച്ഛനും അമ്മയും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തരണം, എൻ്റെ കുഞ്ഞിന് ജോലിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി 27-ാം തീയതി അവൻ്റെ വിസ തീരുക. വിസ പുതുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. തലേദിവസം ഞാൻ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടിയിലാണ്, നീ എന്താന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തരണം. ഒന്നിൽ എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടണം, ഇല്ലെങ്കിൽ അവൻ്റെ വിസ പുതുക്കാനുള്ള പൈസ എനിക്ക് എങ്ങനെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞു. അന്നൊക്കെ നാട്ടിൽ വരാൻ പറ്റത്തില്ലായിരുന്നു വിസിറ്റിംഗ് വിസക്കാർക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന ഒരു വീടുണ്ട്, അവിടുത്തെ കൊച്ചു വിളിച്ചു പറഞ്ഞു, ചേച്ചി അപ്പുവിൻ്റെ പെട്ടെന്ന് CV അയച്ചതാ, ഞങ്ങൾ അവൻ്റെ CV ഒന്ന് കൊടുത്തു നോക്കട്ടെന്നും പറഞ്ഞു. ആ CV കൊടുത്തു നോക്കി. പിറ്റേ ദിവസം വൈകിട്ട് വിളിച്ച് പറഞ്ഞു അവന് ജോലി ശരിയായി, അവനിപ്പോൾ ഓഫ് ലെറ്റർ വരും, അവനെ ഒരു ആൾ വിളിക്കും അവിടുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വിളിച്ചത് ഒരു ഇംഗ്ലീഷുകാരനായിരുന്നു. പക്ഷേ എൻ്റെ മോൻ ഇംഗ്ലീഷ് അങ്ങനെ ശരിക്കും അറിയത്തില്ലായിരുന്നു നാട്ടിലായോണ്ട്. എന്നാലും ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനൊന്നും ഭയപ്പെടേണ്ട, മോൻ അമ്മയെ മനസ്സിൽ വിചാരിച്ച് മോൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവൻ ആ പുള്ളി ചോദിച്ചത് മൊത്തം അവൻ ആൻസർ പറഞ്ഞു. അന്ന് തൊട്ട് അവനും എൻ്റെ കൂടെ വെളുപ്പിനെ എഴുന്നേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഫെബ്രുവരി 27-ാം തീയതി അവൻ ജോലിക്ക് പോയി. ജബലലിൽ അവന് ജോലിയായി. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം തന്നു. അത് കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുകൊണ്ട് ഞാൻ വീടും സ്ഥലവും വിൽക്കാനിട്ടിരിക്കുമായിരുന്നു. പക്ഷേ അത് വിൽക്കാൻ പറ്റിയില്ല. വരുന്നവരെല്ലാം ഓരോന്നൊക്കെ പറയും, മരിച്ചു പോയ ആളെ അവിടെ കാണും ഇവിടെ കാണും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് തിരിച്ചു പോകുമായിരുന്നു. പക്ഷേ അതെനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനങ്ങനെ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. ഞാൻ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എന്നാലും അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് രണ്ടാമത്തെ ടോക്കൺ കിട്ടി. ഞാനിവിടെ വന്ന് അച്ഛൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അച്ഛനും പ്രാർത്ഥിച്ചു, തലയിൽ കൈവച്ച്. എന്നിട്ട് എനിക്കൊരു ലോക്കറ്റ് തന്നു. അത് വീടിൻ്റെ മുന്നിൽ കുഴിച്ചിട്ടിട്ട് ഉപ്പ് കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ ഉപ്പില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ മണ്ണിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാം ദിവസം ഒരു ക്രിസ്ത്യൻസ് തന്നെ എൻ്റെ വീട് ഞാൻ പ്രതീക്ഷിച്ചതിലും വലുതായിട്ട് എനിക്ക് പൈസ തന്ന് എൻ്റെ വീട് വാങ്ങിച്ചു. അതുകൊണ്ട് എനിക്ക് വേറൊരു സ്ഥലവും വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ മാതാവ് എന്നെ പിന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ 3-4 പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഉടമ്പടി എടുത്തു. 3 പേരെ ഞാനിവിടെ കൊണ്ടുവന്നു. പത്രമൊക്കെ ഞാൻ ബസ് സ്റ്റാൻഡിലും പിന്നെ ബസ് കാത്ത് നിൽക്കുന്നവർക്കും കടകളിലുമൊക്കെ കൊടുക്കാൻ തുടങ്ങി. കടകളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടുത്തെ സെയിൽസ് ഗേൾസ് പറയും, ചേച്ചി ഞങ്ങൾക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട് എല്ലാവരും പറയുന്ന കേട്ട്. ഞാനപ്പോൾ അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവരെ അത് മനസ്സിലാക്കി അവർക്കിവിടെ വരുവാനുള്ള, ഞാൻ പറഞ്ഞു വരുവാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം നിങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഒരു ദിവസം ഞങ്ങൾക്കും പോകണം അവിടെ. അങ്ങനെ ഞാൻ അല്ലാതെ 2-3 പേര് ഇവിടെ വിട്ട് അവർ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് എല്ലാ മോന് ജോലി കിട്ടി. മോൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ റൂമിൽ തന്നെയായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. പുള്ളിയെ ഓർത്ത് ഡിപ്രഷൻ പോലൊക്കെ വരും എന്നും ഞാൻ കരയും. സന്ധ്യ കഴിഞ്ഞ് വീട്ടിൽ റൂമിൽ വരുമ്പോൾ ആരുമില്ല, ഞാൻ തന്നെ. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഒരു പ്രസംഗം ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അത് അച്ഛൻ എനിക്ക് വേണ്ടി പറഞ്ഞ പ്രസംഗമാണല്ലോ മാതാവേ എന്ന് പറഞ്ഞു. കാരണം മരിച്ചവരെ ഓർത്ത് നീ സങ്കടപ്പെടല്, മരിച്ചവരെ ഓർത്ത് കരയില്ലെന്നും പറഞ്ഞൊരു പ്രസംഗം അതിൽ വന്നു. അതിൽ പിന്നെ ഞാൻ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡിനെ ഓർക്കും, പക്ഷെ ഞാൻ ഇന്ന് വരെ കരഞ്ഞിട്ടില്ല. അത് ഓർത്ത് ഓർത്തിരിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാത്തിനും എനിക്ക് മാതാവ് ബലം തന്നു. ഇത്ര എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു.
പിന്നെ ഞാൻ നടക്കുമ്പോഴെല്ലാം മാതാവിനോട് സംസാരിക്കാറുണ്ട്. മാതാവ് എനിക്കാരുമില്ല, നീ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് സംസാരിക്കാറുണ്ട്. അതിനെല്ലാം മാതാവ് എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഈയിടെ ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് തിരിച്ചു പോകണം, തിരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം. സാക്ഷ്യം പറയാനാണെങ്കിൽ എനിക്ക് ടിക്കറ്റ് റേറ്റ് കുറച്ച് കിട്ടിയാലേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ 48 രൂപയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്ലെയിൻ ടിക്കറ്റ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ എനിക്ക് 20,000 രൂപയ്ക്ക് എനിക്ക് പ്ലെയിൻ ടിക്കറ്റ് കിട്ടി. ആ ടിക്കറ്റും കൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഈ ഞായറാഴ്ച കയറി പോവുകയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം എല്ലായിടത്തും കൊടുക്കും. അടൂർ എംബസിയിൽ ഇത് വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഇരുന്നു. ഞാൻ പത്രം കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നല്ല കാര്യമായി, ഞാൻ അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. എങ്ങനെ പോകണമെന്നോ എവിടെ എത്തണമെന്നോ എനിക്കറിയില്ല. ഞാൻ പക്ഷേ വഴിയെല്ലാം പറഞ്ഞു കൊടുത്ത് എൻ്റെ ഫോൺ നമ്പരും കൊടുത്ത് അദ്ദേഹം ഇവിടെ വന്നു. ഇവിടെ വന്നിട്ടും എന്നെ വിളിച്ചു, മോളെ ഇനി എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, അച്ഛാ നേരെ കൗണ്ടറിൽ പോയാൽ മതി, അവിടെ പോയി ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം ഹാളിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുക, അത് കഴിഞ്ഞ് മേളിൽ ക്ലാസ് തുടങ്ങും, അവിടെ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അച്ഛനെ കൊണ്ടും വേറെ 2 പേരെ കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഒരു അനാഥ മന്ദിരമുണ്ട്. അവിടെ കുറേ അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കും. പിന്നെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്ത് കുറേ പേരിരിപ്പുണ്ട്. അവർക്ക് വണ്ടിക്കൂലിക്കും കഴിക്കാനും സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ കാശില്ലായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അവിടെ കൊണ്ട് കാശ് കൊടുക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. പൈസ ഞാൻ നോക്കൂല, എൻ്റെ കയ്യിലില്ലെങ്കിലും എവിടുന്നേലും കടം വാങ്ങിച്ചാണേലും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അമ്മ മാതാവിന് ഞാൻ തിരുക്കുമാരനും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അമ്പിളി പ്രസാദ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയം തുടിക്കുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്, ഹൃദയത്തിൽ വല്ലാതെ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. മകൾ ഒരു അക്രൈസ്തവ സഹോദരിയാണെങ്കിലും എങ്ങനെ അമ്മ മാതാവിനെ പരിചയപ്പെട്ടു തുടങ്ങി, പ്രാർത്ഥിച്ചു തുടങ്ങി, അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചു തുടങ്ങി, ജീവിതം ആകെ പ്രതിസന്ധിയിലേക്ക് വരുന്ന നാളുകളിൽ അമ്മ മാതാവ് എങ്ങനെ മകളെ കൈപിടിച്ചു, ഓരോന്നും സുന്ദരമായിട്ട് മകള് നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, അമ്മയെക്കുറിച്ച് അറിയുകയും അമ്മ മാതാവിൻ്റെ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത നാളുകളിൽ എൻ്റെ ജീവിത പങ്കാളിയെ വിളിച്ച് കൃപാസനം എവിടെയെന്ന് തിരക്കിയെടുത്ത് അവിടം വരെ പോയി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവിടുന്ന് എനിക്കൊരു പത്രം കൊണ്ടുവന്ന് തരണമെന്ന് മകൾ ആവശ്യപ്പെട്ടത്. ജീവിത പങ്കാളി ഇവിടെ എത്തി പ്രാർത്ഥിച്ച് ഒരു കൃപാസനം പത്രം ലഭിച്ചത് കയ്യിൽ പിടിച്ചു. ഒരു കാശുരൂപം വാങ്ങി അത് മകൾ ആയിരിക്കുന്ന ദുബായിലേക്ക് കൊടുത്തയക്കുകയാണ്. പിന്നീട് അത് വായിച്ച് മനസ്സിലാക്കി കൂടുതൽ കൃപാസനം മാതാവിനെക്കുറിച്ച് അറിഞ്ഞാണ് മകൾ ജീവിച്ചു തുടങ്ങുന്നത്. അപ്പോഴാണ് വലിയ ദുരന്തം പോലെ ജീവിത പങ്കാളിയുടെ അപകടം എത്തുന്നതും വീണ്ടും ആശുപത്രിയിലേക്ക് ഓടി വരുമ്പോഴും മകൾ പറയുന്നുണ്ട്, ഞാൻ ജപമാല ചൊല്ലി കുരിശ് വെച്ച് എൻ്റെ ഭർത്താവിൻ്റെ നെറ്റിത്തടങ്ങളിൽ കുരിശടയാളം വരച്ച് എൻ്റെ ഭർത്താവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതീവ ഗുരുതരമാണ് പരിക്കെന്നും തിരികെ ലഭിക്കില്ലെന്നും അത്ര കണ്ട് എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോയെന്നും ഡോക്ടർമാർ പറയുമ്പോഴും ഒരു കാര്യം മാത്രം മാതാവിനോട് ചോദിച്ചു പോലും, എനിക്കൊരല്പനേരം സുബോധത്തോടെ എന്നെയും മകനെയും തിരിച്ചറിയും വിധം, ഞാൻ പറയുന്നത് മനസ്സിലാക്കും വിധം എൻ്റെ പങ്കാളിയെ എനിക്കൊന്ന് കാണാൻ പറ്റണം, ഈ വെന്റിലേറ്ററിൽ നിന്ന് ഈ ICUയിൽ നിന്ന് പുറത്തേക്ക് വരണം, അത് മാത്രമേ മാതാവിനോട് ചോദിച്ചുള്ളൂവെന്ന് മകൾ പറയുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ ഓക്സിജൻ മാസ്ക് വെച്ച് ഭർത്താവ് പുറത്തു വരികയും അര ദിവസത്തോളം ഇരുന്ന് സംസാരിക്കുകയും ചെയ്തതിനെക്കുറിച്ച്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മനസ്സിലായതിനെക്കുറിച്ച്. പിന്നീട് 2 നാൾ കഴിയുമ്പോൾ ആള് കടന്നുപോയെങ്കിലും പിന്നീട് മകൾ തന്നെ പറയുന്നു, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ എന്നെ സൗഖ്യപ്പെടുത്തുന്ന വചനം എനിക്ക് ലഭിച്ചുവെന്ന്. മരണത്തിന് ശേഷമാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. മകനെയും കൈപിടിച്ച് വിദേശത്തേക്ക് പോകുമ്പോൾ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ ഒരിടമോ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ മകനെ ഒറ്റയ്ക്ക് നിർത്തേണ്ടെന്ന് കരുതി വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് മകൾ പലയിടങ്ങളിലായി ജോലി ചെയ്യുന്നു. ജോലി ചെയ്യുന്ന ഒരിടത്തെ ഒരു സഹോദരിയാണ് മകന് വേണ്ടി ജോലിക്കുള്ള കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കുന്നത്. ഉടമ്പടിയിലാണോ? ഉടമ്പടി അറിഞ്ഞ് സ്നേഹത്തോടെ ജീവിക്കുന്നുണ്ടോ? അമ്മ മാതാവ് സന്ദേശവും ദൂതരെയും നൽകി നമ്മുടെ വഴികളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. മകള് മകൻ്റെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആരെ സമീപിക്കണം, എങ്ങനെ, എവിടെ പോയി ഇത് കണ്ടെത്തുമെന്ന് ആലോചിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ആരുടെ അരികിലേക്ക് പോകാതെ ഇങ്ങോട്ട് ഒരു വ്യക്തി വിളിച്ചു പറയുകയാണ്, CV അയക്ക്, ഞങ്ങൾ കൊടുത്തു നോക്കട്ടെ, ചിലപ്പോൾ കാര്യം നടക്കുമെന്ന്. മകളല്ല അലയുന്നത്, മാതാവാണ് മകൻ്റെ ജോലിക്ക് വേണ്ടി അലയുന്നത്. അതുകൊണ്ടാണ് മാതാവിനെ നമ്മൾ സഞ്ചാരി മാതാവെന്ന് വിളിക്കുന്നത്. നാം പോകുന്നിടങ്ങളിൽ നമുക്ക് മുമ്പേ പോയി നമുക്ക് വേണ്ടത് ഒരുക്കിത്തരും വിധം അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ വിശ്വസ്തതയെ കണ്ടുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കും. ആ ജോലി കിട്ടുമ്പോൾ മകൾ രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് വരുന്നുണ്ട്. മരിച്ചുപോയ ജീവിത പങ്കാളിയെക്കുറിച്ച് നിരന്തരമായ ഓർമ്മയും കണ്ണീരും സങ്കടവും മാത്രം.
അത് മാതാവിൻ്റെ നടയിലാണ് കൊടുക്കുന്നത്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, ആരുമില്ലല്ലോ, അമ്മ മാതാവും തിരുക്കുമാരനും മാത്രമേ എനിക്കുള്ളൂ, എന്നെ നോക്കണേ, എൻ്റെ വിഷാദം ഡിപ്രഷൻ മാറ്റിത്തരണേ. അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴുണ്ട് അടുത്ത ദിവസം ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാന പ്രസംഗം വരുന്നു. അത് പറയുന്നത് മുഴുവനും മരിച്ചവരെക്കുറിച്ച് എന്തിനു നിങ്ങൾ കരയുന്നു, അവർ ദൈവകരങ്ങളിൽ വിശ്രമിക്കുകയല്ലേ. ആ പ്രസംഗം മുഴുവനും മകൾ പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കുകയായിരുന്നു. നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഒരു പ്രത്യേകതയാണ് അച്ഛൻ്റെ പ്രാർത്ഥന, അച്ഛൻ്റെ ധ്യാനം. അത് ഓരോന്നും വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കുന്നത് പോലെ നമുക്കുള്ള സന്ദേശമായിട്ട് നമ്മളെ സൗഖ്യപ്പെടുത്തുവാൻ ഈശോ ഇടപെടുന്നതായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അതാ മകൾ പറയുന്നത്, അന്നു മുതൽ എന്നും എൻ്റെ പങ്കാളിയെ ഞാൻ ഓർക്കും, ഒരിക്കൽ പോലും പിന്നീട് ഞാൻ കരഞ്ഞിട്ടില്ല. അത് സൗഖ്യപ്പെട്ടു. ആന്തരികമായ ആ ഒരു മുറിവും ശൂന്യതയും മുഴുവനും സൗഖ്യപ്പെട്ടുകൊണ്ട് ഈശോ ആ വേദനകളെ എടുത്തു മാറ്റി ഓർമ്മകളെ നൽകിയെന്ന്. ഓർമ്മകളെന്നും കൂടെ ഉണ്ടാകണമല്ലോ. ആ ഓർമ്മ കൊടുത്തുകൊണ്ട് വേദനയെ മാറ്റി അതിനും സൗഖ്യം കൊടുത്തത്. പിന്നീട് ജീവിതത്തിൻ്റെ ഓരോ അവസരത്തിലും സ്ഥലം വിൽക്കുന്നതിനെ പറ്റി, സ്ഥലം നാട്ടിലുള്ള സ്ഥലം ഒന്ന് വിറ്റ് മറ്റൊന്ന് വാങ്ങാമെന്ന് കരുതുമ്പോൾ എല്ലാവരും അതിനെപ്പറ്റി പ്രശ്നങ്ങളാണ്. മരിച്ചുപോയ പങ്കാളിയെ സ്ഥലത്ത് കാണുന്നു, അങ്ങനെ കേട്ടാൽ പിന്നെ ആരെങ്കിലും അതെടുക്കുമോ? അങ്ങനെയാണ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ തലയിൽ കരുവെച്ച് കുരിശുരൂപം വെച്ച് മകളെ ബലപ്പെടുത്തി സൈത്ത് പൂശി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചെറു കാശുരൂപം കൊടുത്തു വിടുന്നുണ്ട്. മകൾ പറയുന്നു, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആ പുരയിടത്തിൽ ഞാനത് നിക്ഷേപിച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഉടമപ്പെടുത്തി. രണ്ടാം ദിവസം പ്രതീക്ഷിച്ചതിനും വലിയ തുകയ്ക്ക് ആ സ്ഥലം മറ്റൊരു കൂട്ടം ഒരു ക്രിസ്തീയ കുടുംബം തന്നെ വന്ന് ഏറ്റെടുത്തു. എനിക്ക് മറ്റൊരു സ്ഥലം വാങ്ങാൻ സാധിച്ചു. നോക്കുക, ആകെ തകർന്നിരിക്കുന്നൊരു വ്യക്തിയെ, ഒരു കുടുംബത്തെ എത്ര സുന്ദരമായി അമ്മ മാതാവ് ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തി വരുമാന സ്രോതസ്സുകൾ തുറന്നു കൊടുത്ത് കഷ്ടനഷ്ടങ്ങൾ നീക്കിക്കൊണ്ട് കൂടുതൽ സുരക്ഷിതമായൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നുവെന്ന്. മകൾക്ക് അതിൻ്റേതായ ഒരു ആസ്തി മകളെ കൃത്യമായി ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്. 3:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, 4:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ഒരാൾക്ക് കൃപാസനം പത്രം കൊടുക്കുമ്പോൾ അരമണിക്കൂർ തൻ്റെ സങ്കടക്കടലിൻ്റെ ജീവിതത്തെ എങ്ങനെ അമ്മ മാതാവ് ഇന്നായിരിക്കുന്ന ഈ കൃപയുടെ സന്തോഷത്തിൻ്റെ ദൈവസാന്നിധ്യത്തിൻ്റെ ജീവിതമാക്കി മാറ്റിയെന്ന് പങ്കുവെക്കുക. ഇതാണ് ഉടമ്പടിയുടെ ജീവിതം. ഉടമ്പടി നമുക്ക് കേവല ആവശ്യങ്ങൾ നേടുന്നതിനുള്ള കുറുക്കുവഴിയല്ല, മറിച്ച് ദൈവത്തെ കണ്ടെത്തി ആ ദൈവാനുഭവത്തെ പങ്കുവെക്കുവാനുള്ള വലിയ സ്നേഹത്തിൻ്റെ, പൂർണ്ണ സൗഖ്യത്തിൻ്റെ, ആന്തരിക മുറിവുകളെ ഉണക്കി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ശ്രേഷ്ഠമായ പ്രാർത്ഥനാ പദ്ധതിയാണ്.
നമുക്കതിലേക്ക് വളരുവാൻ ശ്രമിക്കാം. ഈ കുടുംബത്തിന് മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കുടുംബത്തെ കൂടുതൽ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.